ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുളകിൽ വറ്റിച്ചൊരു അയൽക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഞാനിവിടെ അര കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്. അയലയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ അയലയൊക്കെ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അയല ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ഇപ്പം നമ്മുടെ അയലയൊക്കെ നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ അയലയുടെ ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. ആ കറുത്ത പാട പോലുള്ള സാധനമൊക്കെ നന്നായിട്ട് നീക്കം ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ അതിനകത്തൊരു ഉളുമ്പ് ചുവ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളുടെ അയലയൊക്കെ നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് തേച്ച് നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അയല ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിവിടെ മൂന്ന് കഷ്ണങ്ങളാണ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ ഒന്നും കൂടെ വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അയലമുളക് ഇട്ടത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മീൻ വെട്ടിയ ഉടനെ തന്നെ ഞാൻ സിങ്കൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിയിടും. കാരണം നമ്മുടെ വീട്ടിൽ വേഗം ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര മീനുളുമ്പിൻ്റെ സ്മെല്ല് വരും. അതുകൊണ്ടിട്ടാണ്. അതിന് ശേഷമാണ് ഞാൻ കറി വെക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഇനി നമ്മൾ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിൽ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മളുടെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഇതിൻ്റെ കളറ് മാറുന്ന വരെയാണ് നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടത്. അതൊന്ന് നല്ല വഴണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരും. ഇപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ എത്ര മീൻ എടുക്കുന്നോ അതിനനുസരിച്ച് വേണം പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി. ഞാനിവിടെ ഒരു അര കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഞാനിവിടെ ഒരു നാല് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ്. ഇവിടെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമ്മുടെ പൊടികളൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഈ കറിക്ക് എടുക്കുന്നില്ല. ഞാൻ കുറച്ച് എണ്ണ മാത്രമേ ഇതിലേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി ഒരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ വെള്ളത്തോടു കൂടി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ആവശ്യമായ ചാറിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി നന്നായിട്ട് വാഷ് ചെയ്യുന്നതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട കുടംപുളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വെള്ളത്തോടു കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിൽ പാകത്തിന് പുളി ഉപ്പും ഉണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കും. ഇപ്പം നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിനകത്ത് കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ചേർക്കുന്നു അത്രയും ടേസ്റ്റാണ് നമ്മളുടെ കറിക്ക്. ഇങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മീനൊന്നും പൊടിഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ മീൻ വെട്ടിയതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വിനാഗിരി ഒഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ ഒട്ടും പൊടിഞ്ഞു പോകത്തില്ല. നല്ല ഫ്രഷ് മീൻ പോലെ തന്നെ ഇരിക്കും. അത് എത്ര സമയം കഴിഞ്ഞാലും. നമ്മൾ മീനൊക്കെ നമ്മൾ പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ താത്തിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ചാറ് മുങ്ങിക്കിടക്കും വിധം. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊക്കെ ഒന്ന് മൂടി വെച്ചൊന്ന് വെന്ത് വരാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ല വെന്ത് നല്ല തിളച്ച് നല്ല കുറുകി പരുവമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. മിക്കവരും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളതെന്ന് തോന്നുന്നു. ഇനി നമ്മളിതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ല മുളകിൽ വെച്ച AYALACURRY റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിവിടെ പപ്പായ തോരനാണ് ഇന്നത്തെ കറി. ഇതൊക്കെയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.